ഒരു കൈ പൊരുതാം, തുണയോടിതിലെ എതിരെ ഇടയാം,
കരവീർ അറിയാം, തടിയാ മടയാ വാടാ കുഴിമടിയാ.
പടകാളി ചണ്ടിച്ചങ്കരി പോർക്കിളി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടി നിത്തിരികനീണമേ.
പറമേളം ചെണ്ടച്ചേങ്കില തുത്തുളി മദ്ദള മരമണി കിണികിണി വലതാളം തക്കിടകിട തകതാ.
ചുവടുകളിനി ഒരു ഞൊടിയുടെ പിഴയരുതേ. ഹോയ് അമ്മ ഹോയ് ഹോയ്.
അടവുകളുടെ ചുടുപകിടകൾ ഉരുളണം ഒരു വരമിനി അതിനുരുളണമേ.
ഒതുങ്ങി പതുങ്ങി ചൊതുങ്ങി ചുളുങ്ങി ഛേ ഛേ വണങ്ങി കുണുങ്ങും മണുങ്ങി.
തലങ്ങും വിലങ്ങും കുരുങ്ങി പരുങ്ങി ഈ മരമടയിനു ഞാനെതിരല്ലടവോ ആവോ.